അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ശബ്ദം ശ്രവിക്കുന്ന ഏറെ പ്രിയങ്കരായ സഹോദരീ സഹോദരന്മാരെ, പല ആളുകളും ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്നത് കാണുമ്പോൾ പലപ്പോഴും അത്തരം ആളുകൾ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നത് ഇസ്ലാം എന്ന മതത്തിന് പല പോരായ്മകളുമുണ്ട് എന്നാണ്. ഇസ്ലാം എന്ന മതത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടക്കാൻ കാരണം ഇസ്ലാമിൻ്റെ പോരായ്മകൾ കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. മതം വിട്ട ആളുകൾ പുറത്തു പോകുന്നു എന്നത് മതത്തിൻ്റെ ദുർബലതയായിട്ടാണ് ഇത്തരം ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ അവതരിപ്പിക്കുവാൻ ശ്രമിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഈ വിഷയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇസ്ലാം ദൈവീക മതമാണ് എന്നതിൻ്റെ തെളിവായിട്ടാണ് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നുള്ളത് ഇസ്ലാമിൻ്റെ പോരായ്മയല്ല. ലോകത്തുള്ള മുഴുവൻ ആളുകളും ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു പോയാലും അള്ളാഹുവിൻ്റെ പ്രതാപത്തിന് യാതൊരു കുറവും വരികയില്ല. ഇസ്ലാം എന്ന മതത്തിന് യാതൊരു നഷ്ടവുമുണ്ടാവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്നുള്ളത്. പല കാരണത്താലാണ് ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് പറയുന്നത്. ചില ആളുകൾ അവരിതിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണമായി പറയുന്നത് സുബ്ഹ് നമസ്കാരത്തിനു വേണ്ടി എൻ്റെ ഉമ്മ എന്നെ വിളിച്ചുണർത്തി ആ നിസ്കാരം നിർവഹിക്കാൻ എന്നെ നിർബന്ധിച്ചു എന്നതാണ്. ചില ആളുകൾ പറയുന്നത് മദ്രസയിൽ നിന്ന് ഉസ്താദിൻ്റെ അടി കിട്ടി, അതുകൊണ്ട് ഞാൻ ഇസ്ലാം ഉപേക്ഷിക്കുകയാണ് എന്നാണ്. ഏതെങ്കിലും ചില വ്യക്തികളുടെ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി ഒരു മതത്തെയും നമ്മൾ അളക്കാൻ പാടില്ല. ഏതെങ്കിലും മുസ്ലിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെന്ന് പറയുന്നത്. മറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചകാധ്യാപനങ്ങളിലും എന്തുണ്ടോ അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ലോകത്തുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ലോകത്ത് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം അത് ഇസ്ലാമാണ്. ക്രൈസ്തവരിൽ നിന്ന്, അതുപോലെ തന്നെ മറ്റു മതവിശ്വാസികളിൽ നിന്ന്, ദൈവനിഷേധികളിൽ നിന്ന് ഒക്കെ ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ സ്പോർട്സ് താരങ്ങളുണ്ട്, സിനിമാ നടീനടന്മാരുണ്ട്, ലോകത്തറിയപ്പെട്ട എഴുത്തുകാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്. അങ്ങനെ അറിയപ്പെട്ട, ലോകം വീക്ഷിക്കുന്ന, ലോകം കാതോർക്കുന്ന, ലോകത്തേറെ ഫേമസ് ആയിട്ടുള്ള പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് ചില ആളുകൾ നിസ്സാര കാരണം പറഞ്ഞ് പുറത്തു പോകുന്നത് എടുത്തു കാണിച്ചുകൊണ്ട് അത് ഇസ്ലാമിനെതിരെയുള്ള ആയുധമായി പ്രയോഗിക്കുന്നവരറിയേണ്ടത്, ഒരാൾ ഇതിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ കൃത്യമായി പഠിപ്പിച്ചതാണ്. ഒരാൾ ഇസ്ലാം വിട്ട് പുറത്തു പോയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം സത്യമായി പുലർന്നിരിക്കുന്നു എന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്ത്യനാളടുക്കുമ്പോൾ കുഴപ്പങ്ങൾ വ്യാപകമാകും. പ്രഭാതത്തിലെ വിശ്വാസി പ്രദോഷത്തിൽ നിഷേധിയായിരിക്കും. പ്രദോഷത്തിലെ വിശ്വാസി പ്രഭാതമാകുമ്പോഴേക്ക് അയാൾ നിഷേധിയായി മാറുമെന്നുള്ളതാണ്. മാത്രവുമല്ല, അവിടുന്ന് പറഞ്ഞൊരു മനുഷ്യൻ പ്രവർത്തിച്ച് അവനും സ്വർഗത്തിനും ഇടയിൽ ഒരു മുഴം മാത്രം ബാക്കിയാകെ അയാളുടെ കർമ്മരേഖ അയാളെ മുൻകടക്കുകയും പിന്നീട് അയാൾ നരകത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും അങ്ങനെ അവസാനം അയാൾ നരകാവകാശിയായി തീരുകയും ചെയ്യുമെന്നാണ്. വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും നമ്മെ അറിയിക്കുന്നത് ഒരാൾ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരു വേള അയാൾ പുറത്തു പോയേക്കാം എന്ന വസ്തുത തന്നെയാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെടരുത് എന്നാണ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന്. മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിൻ്റെ നൂറ്റി രണ്ടാമത്തെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ അൻപത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളിൽ ആരെങ്കിലും മതത്തിൽ നിന്ന് മുർത്തദ്ദായി പോയാൽ, മതത്തിൽ നിന്ന് പുറത്തു പോയാൽ അള്ളാഹു തആല അവരേക്കാൾ ഉത്തമരായ ഒരു സമൂഹത്തെ കൊണ്ടുവരുന്നതാകുന്നു. ഈ ആയത്ത് അറിയിക്കുന്നത് എന്താണ്? ഈ ആളുകൾ ഒരുപക്ഷെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാമെന്നുള്ളതാണ്. നമുക്കറിയാം, ലോകത്ത് പല രൂപത്തിലുമുള്ള തിന്മകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യഭിചാരം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒരു വസ്തു ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ വസ്തു നല്ലതാവണമെന്നില്ല. ഒരുപാട് ആളുകൾ മതം വിടുന്നു എന്നതുകൊണ്ട് മതം മോശമാകണമെന്നില്ല. പല ആളുകളും നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായി മാറുന്നു എന്നത് അത് ശരിയാണെന്നതിൻ്റെ അടയാളമല്ല. പല ആളുകളും മദ്യപാനികളായി മാറുന്നു എന്നത് മദ്യപാനം നല്ലതാണ് എന്നതിന് തെളിവല്ല. അപ്പം തിന്മ അധികരിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. മതം ആളുകൾ ഉപേക്ഷിക്കുമെന്നുള്ളത് വസ്തുതയാണ്. അതല്ല മതം തെറ്റാണ് എന്ന് തെളിയിക്കുവാനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതിൻ്റെ മാനദണ്ഡം അതല്ല. മറിച്ച് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എടുത്തു വച്ചുകൊണ്ട് ഇതിൻ്റെ ഇന്നാലിന്ന നിയമങ്ങൾ മനുഷ്യനെതിരാണ് എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾ ചെയ്യേണ്ടത് എന്നാണ്. അല്ലാതെ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമെന്ന് പുറത്തുപോയി കിട്ടിയാൽ അയാളെ വെച്ച് വലിയ റീച്ചുണ്ടാക്കി അയാൾ പറയുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ വലിയ സംഭവമാക്കി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയല്ല അത്തരം ആളുകൾ വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തറക്തുക്കും അലൽ മഹിജ്ജത്തിൽ ബൈദാ, വെളുത്തു സുന്ദരമായ വക്രതയില്ലാത്ത തെളിമയാർന്ന ഒരു വഴിയിലാണ് ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്നത്. ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാവ് പോലും പകല് പോലെയാകുന്നു. ലാ യസീഉ അൻഹാ ഇല്ലാ ഹാലിക്, നശിച്ചവനല്ലാതെ അതിൽ നിന്ന് പിഴച്ചു പോവുകയില്ല എന്നാണ്. ഇസ്ലാം എന്ന സമഗ്രമായ മതം ജീവിതത്തിൻ്റെ സകല സന്ദർഭങ്ങളിലും ഒരാൾ പാലിക്കേണ്ട മുഴുവൻ സംഗതികളും കൃത്യമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ വെള്ളം കുടിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ യാത്ര ചെയ്യണം തുടങ്ങി എല്ലാ ബൗദ്ധികമായ, അതുപോലെ തന്നെ കൗടംബികമായ, അതുപോലെ തന്നെ അന്താരാഷ്ട്രീയ കാര്യങ്ങളടക്കമുള്ള എല്ലാ വിഷയങ്ങളും, ആരോഗ്യകരമായ കാര്യങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. സൃഷ്ടികർത്താവായ അള്ളാഹുവിനോടുള്ള കടമ പഠിപ്പിക്കുന്നുണ്ട്. സൃഷ്ടികളോട് നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിക്കുന്നുണ്ട്. ജന്തുജീവജാലങ്ങളോട് കരുണ കാണിക്കണമെന്ന് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മാനുഷികമായ ദൈവികമായ ഒരു മതം ഒരാൾ വിട്ടുപോകുമ്പോൾ പിന്നീട് കടിഞ്ഞാണില്ലാത്ത അതിർവരമ്പുകളില്ലാത്ത, പരിധികളില്ലാത്ത, നിയന്ത്രണങ്ങളില്ലാത്ത തോന്നിവാസങ്ങളുടെ വൃത്തികേടിൻ്റെ ലോകത്തേക്കാണ് യഥാർത്ഥത്തിൽ അവർ പ്രവേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം കാണാൻ പാടില്ല, എല്ലാം കേൾക്കാൻ പാടില്ല, നാവ് കൊണ്ടെന്തും പറയാൻ പാടില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അയാൾ മര്യാദകൾ പാലിക്കണം, എല്ലാ രംഗത്തും നിർദ്ദേശമുണ്ട്. എന്നാൽ ഇസ്ലാം ഉപേക്ഷിച്ച ഒരാൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ എന്തും കാണാം, എന്തും കേൾക്കാം, ഏത് പാനീയവും കുടിക്കാം, ഏത് ഭക്ഷണവും കഴിക്കാം, ആരെയും പിടിച്ചു പറിക്കാം. കാരണം മതം അയാൾക്കൊരു വിലക്കാകുന്നില്ല എന്നുള്ളതാണ്. ഈ നാട്ടിലെ നിയമത്തിൻ്റെ കണ്ണ് വെട്ടിച്ച് അത്തരം ആളുകൾ തിന്മയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ചുരുക്കത്തിൽ മതം വിട്ട് ചില ആളുകൾ പുറത്തു പോകുന്നു എന്നുള്ളത് മതത്തെ ബാധിക്കുന്ന വിഷയമേ അല്ല. അള്ളാഹു തആല പറയുന്നത്, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും, നിങ്ങളിൽ ഒന്നാമത്തെയാളും അവസാനത്തെയാളും, വ ഇൻസക്കും വ ജിന്നക്കും, മനുഷ്യരും ജിന്നുകളും, കാനു അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ, ഏറ്റവും മോശമുള്ള ഹൃദയവുമായി, ഏറ്റവും വൃത്തികെട്ട ഒരു വ്യക്തിയുടെ ഹൃദയവുമായി കൊണ്ട് വന്നാലും, മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ, എൻ്റെ ആധിപത്യത്തിൽ നിന്ന് യാതൊരു കുറവും വരികയില്ല. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴാമത്തെ ഹദീസാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഏറ്റവും സൂക്ഷ്മത പാലിക്കുന്ന ആളുകളായാലും അള്ളാഹുവിൻ്റെ പ്രതാപം കൂടുകയുമില്ല. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിന് കൂടുതൽ പ്രതാപം ലഭിക്കുന്നു. ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അള്ളാഹു ആകെ വിഷമിക്കുന്നു എന്ന അവസ്ഥയില്ല. അള്ളാഹു പരിപൂർണനാണ്. ആരെങ്കിലും നന്നായാൽ അയാൾക്ക് നന്ന്. അള്ളാഹ് പറഞ്ഞല്ലോ, മനിഹ്തദാ ഫഇന്നമാ യഹ്തദി ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യദില്ലു അലൈഹാ. ആരെങ്കിലും സന്മാർഗം സ്വീകരിച്ചാൽ അത് അവന് വേണ്ടി തന്നെയാണ്. ആരെങ്കിലും പിഴച്ചാൽ അതും അയാൾക്ക് തന്നെയാണ്. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, പാപഭാരം വഹിക്കുന്ന ഒരാളും മറ്റൊരാളുടെയും പാപഭാരം വഹിക്കുകയില്ല. സൂറത്തുൽ ഇസ്രാഇൻ്റെ പതിനഞ്ചാമത്തെ ആയത്തിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇസ്ലാം ഒരു മനുഷ്യന് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ഇസ്ലാം വിട്ടൊരാൾ പുറത്തു പോയാൽ അത് അയാൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. ഒരാളത് സ്വീകരിച്ചാൽ ആ സ്വീകരിച്ച വ്യക്തിക്കാണ് അതിൻ്റെ ലാഭം. അല്ലാതെ ഇസ്ലാം എന്ന ഈ സൊസൈറ്റിയിൽ, ഈ ഒരു മതത്തിൽ മെമ്പേഴ്സിൻ്റെ എണ്ണം കൂടുന്നു എന്നതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സംഭവമായി നമ്മൾ കൊണ്ടു നടക്കുന്നില്ല. ആരൊക്കെ നന്നായോ അയാൾക്ക് നല്ലത്. ഒരാൾ നരകവഴി വിട്ട് സ്വർഗത്തിൻ്റെ പാതയിൽ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായി മുസ്ലിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെന്നുള്ളതും ഈയൊരു സത്യപ്രസ്ഥാനത്തിൽ നിന്ന്, സത്യ ആദർശത്തിൽ നിന്ന് ഈ ഒരു തെളിമയാർന്ന പാത വിട്ട് നരകത്തിൻ്റെ വഴിയിലേക്ക് ഒരാൾ പോകുമ്പോൾ അയാൾ നരകത്തിൽ പോകുന്നല്ലോ എന്ന അയാളോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമായുള്ള ഒരു വിഷമമുണ്ടാകുമെന്നല്ലാതെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ ഇത് വിട്ടുപോകുന്നു എന്നുള്ളത് ഇസ്ലാമിനെ ബാധിക്കുന്ന വിഷയമേ അല്ല. അള്ളാഹു പറഞ്ഞു, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാ, അവരാഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താനാണ്. എന്നാൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ, നിഷേധികൾക്ക് അനിഷ്ടകരമാണെങ്കിലും അള്ളാഹു അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യുന്നതാകുന്നു. സൂറത്തു സഫിൻ്റെ എട്ടാമത്തെ ആയത്താണ്. അപ്പം ഈ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കുക. മതം വിട്ട ആളുകൾ പുറത്തു പോകുന്നുവെന്നത് ഇസ്ലാമിൻ്റെ പോരായ്മയല്ല, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം സത്യമായി പുലരുന്നു എന്ന് മാത്രമേ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.